മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ചോദ്യം ചെയ്ത് KSIDC സമർപ്പിച്ച ഹർജി ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. മുൻകൂട്ടി അറിയിക്കാതെയാണ് സ്ഥാപനത്തിൽ പരിശോധന നടത്തിയത്. അന്വേഷണത്തിന് പിന്നിൽ രാഷ്ട്രീയ അജണ്ടയുണ്ട്. ഇതൊക്കെയാണ് KSIDCയുടെ ആരോപണം. അശ്വിൻ പാലാഴി കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നു. അശ്വിൻ, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, good morning. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം KSIDC നൽകിയ ഹർജി ഹൈക്കോടതിയിൽ പരിഗണനയ്ക്കെടുത്തിരുന്നു. അന്ന് പ്രധാനമായും ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് നടത്തിയ ഉത്തരവിൽ പുറത്തിറക്കിയ ഉത്തരവുമായി ബന്ധപ്പെട്ട് CMRLന്റെ ഇടപാടുകളിൽ KSIDCക്ക് ബന്ധമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഈ ഹർജിയിൽ പറയുന്നത്. കഴിഞ്ഞ തവണ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ ഈ ഹർജി എത്തിയപ്പോൾ അന്ന് പ്രധാനമായും കോടതി ചോദിച്ചത് അങ്ങനെ ബന്ധമില്ലെങ്കിൽ എന്തുകൊണ്ട് ഈ ഇടപാടുകളിൽ CMRL KSIDC നടപടിയെടുത്തില്ല എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിരുന്നു. അതിന് മറുപടിയായി ചില കാര്യങ്ങൾ KSIDC പറയുകയും ചെയ്തതാണ്. ഇത്തരത്തിലൊരു പരിശോധന, SFIയുടെ പരിശോധന മുൻകൂട്ടി അറിയിക്കാതെയാണ് സ്ഥാപനത്തിൽ നടന്നതെന്നും ഇതിനു പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയുണ്ട് എന്നുമടക്കമുള്ള വാദങ്ങൾ കഴിഞ്ഞ തവണ ഹർജി പരിഗണനയ്ക്കെടുത്തപ്പോൾ ഉണ്ടായിരുന്നു. അതിന്റെ തുടർവാദങ്ങളാണ് ഇന്ന് പ്രധാനമായും ഹൈക്കോടതിയിൽ നടക്കുന്നത്. എന്തായാലും ഈ CMRLുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ KSIDC എങ്ങനെയൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, എങ്ങനെയൊക്കെ പങ്കാളികളായി എന്നടക്കമുള്ള കാര്യങ്ങളിൽ സത്യവാങ്മൂലം കഴിഞ്ഞ തവണ CMRL അടക്കം, ക്ഷമിക്കണം, SFI അടക്കം നൽകുകയും ചെയ്തിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ കൂടിയാണ്, ഈ അടിസ്ഥാനത്തിൽ ഇന്നത്തെ ഹർജി വളരെ പ്രധാനമാണ്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് ഈ ഹർജി പരിഗണിക്കുന്നത്. SK.
Thank you Ashwin Palazhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.